എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൻ്റെ കൂടെ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തു വിടാം. അതിനുവേണ്ടി ഉരുളൻകിഴങ്ങ് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. എണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പിലയും ഇട്ടിട്ട് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. തീരെ നൈസായിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ടാണ് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ അതിലേക്ക് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഇളക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ എണ്ണയിൽ തന്നെ കിടന്ന് ഇത് ചെറുതായിട്ട് ചെറിയ തീയിൽ വെച്ചാൽ മതി. എണ്ണയിൽ കിടന്ന് തന്നെ ഉരുളൻകിഴങ്ങ് വെന്ത് വരും. ഉരുളൻകിഴങ്ങ് ഇടയ്ക്കിടയ്ക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്കൊന്ന് അടച്ച് വയ്ക്കാം. ഉരുളൻകിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ആ പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി നന്നായി ഒന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയാണ്. ഈസി ആയിട്ട് ഉള്ള ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തു വിടാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.